എല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ട് ദാസ എന്ന സംഭാഷണം സിനിമയിൽ വളരെ പ്രസിദ്ധമാണ്. മനുർഭവ ജനയ ദൈവ്യം ജനം എന്നാണ് വേദം പഠിപ്പിക്കുന്നത്. അതായത് മനുഷ്യരെ ജീവിച്ച് ദിവ്യന്മാരായ തലമുറകളെ ജനിപ്പിക്കുക എന്നർത്ഥം. നമ്മുടെ ജീവിതവും സമ്പത്തുകളുമൊക്കെ തലമുറകൾക്ക് കൈമാറാൻ വേണ്ടിയാണ്. ഒരുപക്ഷേ നമ്മളിലേക്ക് ഇതൊക്കെ എത്തുന്നത് അതുപോലെ തന്നെ നമ്മുടെ ഭൗതികമായ സമ്പത്ത് മാത്രമല്ല, നമ്മുടെ ശരീരവും നമ്മുടെ മാനസികമായ ജീവിതം പോലും മുൻ തലമുറയുടെ കർമ്മവും കാരുണ്യവും ആശ്രയിച്ച് കിട്ടിയതാണ്. ഈ ഭൂമിയിലെ ജീവിതം കൂടുതൽ സുന്ദരമാക്കി അടുത്ത തലമുറയ്ക്ക് കൈമാറാൻ നമുക്ക് ഓരോരുത്തർക്കും ബാധ്യതയുണ്ട്. പലപ്പോഴും മക്കൾക്ക് ബാങ്ക് ബാലൻസ് ഉണ്ടാക്കാൻ നടത്തുന്ന ശ്രമത്തിനോടൊപ്പം നാമും ജീവിക്കാൻ മറന്നു പോകുകയാണ്. മക്കളെ ജീവിക്കാൻ പഠിപ്പിക്കാനും ഒരിക്കലും മറക്കരുത്. ഒരു നാട്ടിൽ ബൈക്കിൽ ചീറിപ്പാഞ്ഞ് നടക്കുന്ന രണ്ട് ചെറുപ്പക്കാർ, അതിലൊരാൾ മരണപ്പെടുകയാണ്. ആ ചെറുപ്പക്കാരൻ്റെ ശവസംസ്കാര വേളയിൽ മരണമടഞ്ഞ ആ മകൻ്റെ സുഹൃത്തിൻ്റെ അമ്മ കരയുന്ന ഒരു രംഗമുണ്ട്. ആ അമ്മയോട് മറ്റൊരു നാട്ടുകാരൻ പറയുന്നുണ്ട്, നീയും കരഞ്ഞു പഠിച്ചോളൂ, വലിയ താമസമില്ലാതെ നിനക്കും കരയേണ്ടി വരും. സിനിമയിലെ ഡയലോഗ് പോലെ എല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ട്. മക്കളെ പരിധിയിൽ നിർത്താനും മക്കളെ സ്നേഹവാത്സല്യത്തോട് അവർ പറയുന്നത് മാതാപിതാക്കൾ അനുസരിക്കാനും ഒരു കാലമുണ്ട്. കാലപ്രവാഹത്തിൽ പലപ്പോഴും ജീവിതത്തിൻ്റെ താരതമ്യം കൂടുന്നതനുസരിച്ച് ഞാൻ അനുഭവിക്കാത്തത് എൻ്റെ മക്കൾ അനുഭവിക്കണമെന്ന ചിന്തയോടെ എല്ലാം മറന്ന് മക്കളുടെ സന്തോഷങ്ങൾക്ക് വേണ്ടി ജീവിക്കുമ്പോൾ ആ സന്തോഷം നൈമിഷികമാകാതെ നോക്കേണ്ടതും മാതാപിതാക്കളുടെ ഉത്തരവാദിത്തമാണ്. വാശി പിടിക്കുന്ന മക്കളെ അടിച്ചമർത്തിയോ അവകാശലംഘനം നടത്തിയോ അല്ല വാശി അവസാനിപ്പിക്കേണ്ടത്. ജീവിതം പറഞ്ഞും പഠിപ്പിച്ചും കാണിച്ചു കൊടുക്കുവാൻ സാധിക്കണം. അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾ മുൻപോട്ട് കെടാവിളക്കുകളായി തീരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.